അസ്സലാമു അലൈക്കും. ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായിട്ട് ഒരാൾ എന്നെ വളരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് ടാർഗറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് എന്താ പറയുക, നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത, നമുക്ക് ഒരിക്കലും നിന്നു കൊടുക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഇപ്പോൾ വർക്ക് സൈറ്റിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നശിപ്പിക്കുക എന്നുള്ളൊരു ചിന്ത വെച്ച് മാത്രം ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരാളെ ഉള്ളൂ കേട്ടോ. പണ്ട് കുറേ ആളുകൾ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരാളേ ഉള്ളൂ. ആ ആളെയും കൊണ്ട് യാതൊരു രീതിയിലും ഒരു സമാധാനം ഇല്ലാണ്ടായി പോയിട്ടുണ്ട്. യാതൊരു രീതിയിലും സമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ഇറങ്ങിയൊരു വ്യക്തി. അപ്പോൾ ഈ വ്യക്തിക്കുള്ളൊരു വാർണിംഗ് ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഈ വ്യക്തി ഇന്ന് വരെ പറഞ്ഞ എല്ലാ സ്ക്രീൻഷോട്ടുകളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാ വീഡിയോസിലും ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 3 മാസം മുമ്പ് തൊട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസിന്റെ അടിയിലും ഈ പറയുന്ന ആൾ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ കുടുംബത്തെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വൈഫിനെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ള രീതിയിലൊക്കെ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ചെയ്യുന്നത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോക്സ് കൊച്ചി എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം ഒരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനലല്ല, യൂട്യൂബ് പേജ്. ഈ പേജിൽ നിന്നാണ് ഈ കമൻറ്റുകളൊക്കെ വരുന്നത്. ഒരുപാട് പ്രാവശ്യം ഞാൻ ഈ കാര്യം പറഞ്ഞ് താക്കീത് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് പ്രാവശ്യം ഇനി അത് ചെയ്യരുത്, ഇനി അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു തരത്തിലും സമ്മതിക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്രതികരിച്ചേ പറ്റൂ, പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് മെസ്സേജുകൾ ഇന്ന്, ഒരുപാട് കമൻറ്റുകൾ എനിക്ക് ഈ ഒരു അക്കൗണ്ടിൽ വന്നിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കമൻറ്റിൻ്റെ താഴെ കമൻറ്റ് ഇടുന്ന ആളുകളെ ചീത്ത പറയുക, അവരുടെ കുടുംബത്തെ പറയുക, അവരെ ഭക്ഷണത്തെക്കുറിച്ച് പറയുക, അവരെ മറ്റുള്ള രീതിയിൽ കുറ്റപ്പെടുത്തുക. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അടുത്തൊരു വീഡിയോയിൽ ഈ പറയുന്ന ആളുടെ കമൻറ്റോ കാര്യങ്ങളോ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും ഉറപ്പായും സൈബർ സെല്ലിൽ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യും. സൈബർ സെല്ലിൽ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യും. കാരണം എൻ്റെ ഭാര്യയെ മാനസികമായിട്ട് നിങ്ങൾ പീഡിപ്പിക്കുന്നുണ്ട്, ഈ പറഞ്ഞ ആൾ പീഡിപ്പിക്കുന്നുണ്ട്, മാനസികമായിട്ടാണ് ചെയ്യുന്നത്, എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു സൈബർ ആക്രമണമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉറപ്പായിട്ടും ഞാൻ കേസ് കൊടുക്കുക തന്നെ ചെയ്യും. ഇനി ഇതിലൊരു യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഈ ആൾ, ഈ പറയുന്ന ആൾ റോക്സ് കൊച്ചി എന്ന് പറയുന്ന ഈ ID ഉള്ള ആൾ, ഈ കമൻറ്റ് ചെയ്യുന്ന ആൾ, ഇതാരാന്ന് കണ്ടുപിടിക്കുകയും ചെയ്യും. ആളുടെ ഫുൾ ഡീറ്റെയിൽസ് എടുക്കും. ഞാനത് കേസ് ഫയൽ ചെയ്യുകയും ചെയ്യും. എന്തിനാണ്, എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? ഈ പറയുന്ന ഈ ആളോട് ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? സ്ത്രീയാണോ പുരുഷനാണോ ഒന്നും എനിക്കറിയില്ല, ഒരു കാര്യങ്ങളും എനിക്കറിയില്ല. ഈ പറഞ്ഞ ആളോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നിൻ്റെ വീട്ടിൽ ഞാൻ വന്നോ? നിൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിയോ? നിൻ്റെ എന്തെങ്കിലും കാര്യത്തിൽ ഞാൻ ഇന്നേ വരെ ഇടപെട്ടിട്ടുണ്ടോ? അറിയാത്തോണ്ട് ചോദിക്കാം, ഞാൻ നിൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ടോ? പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എന്തിനാണ് എൻ്റെ ചാനലിൽ വന്നിട്ട് ഇതുപോലത്തെ അസഭ്യ വാക്കുകൾ വിളിച്ചു പറയുന്നത്?
എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ്? ഞാൻ അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഞാൻ ഉറപ്പായിട്ടും ഇനി ഈ പറയുന്ന ആളുടെ ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ഒരുപാട് പ്രാവശ്യം ക്ഷമ തന്ന് ക്ഷമ തന്ന് ഞാൻ വിട്ടതാണ്. ഈ കേസും പറഞ്ഞ് ഞാൻ വിട്ടുപോയതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞൊരു വീഡിയോ ചെയ്യില്ല എന്ന് ഞാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ഇത് നിങ്ങൾ എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്. സത്യമായിട്ട് നിങ്ങൾ ചെയ്യുന്ന വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് കേട്ടോ, വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. കാരണം ഞാൻ നിങ്ങളെ കുടുംബത്തിലോ നിങ്ങളുടെ ജീവിതത്തിലോ നിങ്ങളെ മറ്റുള്ള കാര്യങ്ങളിലോ ഞാൻ ഇന്നേ വരെ ഇടപെടാൻ വന്നിട്ടില്ല. ഒരു രൂപ കടം ചോദിച്ചിട്ടോ ഞാൻ നിങ്ങളെ വിളിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരു ആവശ്യത്തിനോ ഞാൻ നിങ്ങളെ വിളിച്ചിട്ടില്ല. ഒരാവശ്യത്തിനും നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ല. പിന്നെ എന്തിനു വേണ്ടി എൻ്റെ ചാനലിൽ വന്ന് ഇതുപോലത്തെ അസഭ്യ വാക്കുകൾ വിളിച്ച് പറയണം? അതിൻ്റെ ആവശ്യം എന്താണുള്ളത്? എൻ്റെ ചോദ്യം അതാണ്. ഇനി മേലിൽ ഞാൻ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് പറയരുത്. ഇനി ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായും സൈബർ സെല്ലുമായിട്ട് ഞാൻ ബന്ധപ്പെടും. കേസ് ഞാൻ അറ്റൻഡ് ചെയ്യും, കേസ് ഞാൻ ഫയൽ ചെയ്യും, ഉറപ്പായിട്ടും ഞാൻ ഫയൽ ചെയ്യും. സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങളെ എല്ലാ ഐഡിയും എനിക്കറിയാം, മനസ്സിലായില്ലേ? ഒന്നും വേണ്ട, നിങ്ങൾ ഇമെയിൽ അഡ്രസ്സ് മാത്രം മതി. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവർ കണ്ടുപിടിച്ചോളും. നിങ്ങൾ ഈ ID മാത്രം മതി എൻ്റെ കയ്യിൽ, വേറെ ഒന്നും എനിക്ക് ആവശ്യമില്ല. നിർബന്ധമായിട്ടും അത് മാത്രം മതി. ഞാൻ പറഞ്ഞില്ല എന്ന് പറയരുത്. ഇനി എന്തായാലും കംപ്ലയിൻറ്റ് ചെയ്യുക തന്നെ ചെയ്യും, ഉറപ്പായിട്ടും കംപ്ലയിൻറ്റ് ചെയ്യും. ഞാനിത് വർക്ക് സൈറ്റിൽ നിന്ന് കയറി വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എൻ്റെ മനസ്സ് അത്രയും വിഷമിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിൻ്റെ വീട്ടിലോ നിൻ്റെ കുടുംബത്തിലോ നിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലോ ഞാൻ ഇടപെട്ടിട്ടില്ല. എൻ്റെ ജീവിതത്തിലും എൻ്റെ വീഡിയോയിലും എൻ്റെ മറ്റുള്ള കാര്യങ്ങളിലും നീ ഇടപെടേണ്ട ഒരാവശ്യമില്ല, യാതൊരു ആവശ്യമില്ല. നിനക്ക് നിൻ്റെ കാര്യം, നിനക്ക് വേണമെങ്കിൽ നിനക്ക് വീഡിയോ കാണാം, ഇല്ലെങ്കിൽ നിനക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, നിനക്ക് മറ്റുള്ള എന്തെങ്കിലും വഴികൾ ചെയ്യാം, ബ്ലോക്ക് ചെയ്ത് വെക്കാം, ബ്ലോക്ക് ചെയ്ത് വെക്കാം. നീ നിന്നെപ്പോലുള്ള ഒരു വ്യൂ എനിക്ക് വേണ്ട. നിന്നെപ്പോലുള്ള ദുഷിച്ച മനസ്സുള്ള ഒരാളുടെ വ്യൂ പോലും എനിക്ക് വേണ്ട. നല്ല മനുഷ്യർ എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുള്ള ആളുകളുണ്ട്, അവർ കണ്ടോളും, അവർ കണ്ടോളും. നിന്നെപ്പോലുള്ള ഒരാൾ ഈ വീഡിയോ കണ്ടോളണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. അത്രയും വിഷമുണ്ടാക്കുന്നുണ്ട്. കാരണം അതുപോലുള്ള സംസാരങ്ങളാണ് ഈ കഴിഞ്ഞ വീഡിയോസിൽ മൊത്തം ഈ സ്ത്രീ, ഈ ആൾ സംസാരിച്ചിട്ടുള്ളത്. സ്ത്രീയാണോ പുരുഷനാണോ എന്ത് ജന്തുവാണോ, എന്തായാലും മണ്ണിന് ഭാരമായി ജീവിക്കുന്ന എന്തോ ഒരു മൃഗമാണെന്നുള്ളത് എന്തായാലും മനസ്സിലായി, ഉറപ്പായിട്ടും മനസ്സിലായി. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല എന്ന് പറയരുത്. ഉറപ്പായിട്ടും ഇനി നിൻ്റെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് കംപ്ലയിൻറ്റ് ചെയ്യാൻ തന്നെ ചെയ്യും, ഉറപ്പായിട്ടും ഞാൻ രജിസ്റ്റർ ചെയ്യും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടി വരും, ഉറപ്പായിട്ടും ശിക്ഷിക്കപ്പെടേണ്ടി വരും. പിന്നെ അവസാനം കയ്യും കാലും പിടിച്ച് വന്നിട്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പുള്ള വീഡിയോസിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇത് ആവർത്തിക്കരുതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, ആവർത്തിക്കരുതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി ഇത് ആവർത്തിക്കരുത്. ഇനി ഇതുപോലുള്ള ഏതൊരു വീഡിയോയിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോസിൽ പോലും നിന്റെ തലവട്ടം പോലും കാണരുത്, നിർബന്ധമായിട്ടും കാണാൻ പാടില്ല. നീ ബ്ലോക്ക് ചെയ്തോ, നിനക്ക് കാണാൻ പറ്റില്ലേ, നീ ഇട്ടിട്ട് പൊയ്ക്കോ, നീ ഒഴിവാക്കിക്കോ, നീ ചാനൽ കാണണ്ട, എൻ്റെ വീഡിയോ നീ കാണണ്ട, നിർബന്ധമായിട്ടും നീ കാണണ്ട. നിന്നെ പോലുള്ള ഒരാളുടെ വ്യൂ ഞങ്ങൾക്ക് വേണ്ട, എനിക്ക് വേണ്ട. എനിക്കിപ്പോൾ ഇതിൽ നിന്ന് ലക്ഷങ്ങൾ കിട്ടിയിട്ടൊന്നല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഉറപ്പായിട്ടും അതുകൊണ്ടല്ല. മാസം ഒരു 8000 അല്ലെങ്കിൽ ഒരു 7000 രൂപ കിട്ടുകയാണെങ്കിൽ ഒരടവെങ്കിലും അടച്ചു പോകാനോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കുള്ള ഒരു ഗുളിയെങ്കിലും മേടിക്കാനോ എന്നുള്ളൊരു ചിന്ത വെച്ച് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. പലരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, പലരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ വിഷമാണ് പറയുന്നത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാനും എൻ്റെ ഭാര്യയും അവളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് വീഡിയോ ചെയ്യുന്നത്. അവൾ അവളുടെ വീഡിയോ അവൾ ചെയ്യുന്നത്, എൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നത്, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ വീഡിയോ ചെയ്യുന്നത്, പൂർണ്ണമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്ത് കാര്യത്തിനാണ് ഞങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? എന്ത് കാര്യത്തിനാണ് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഇനി ഇതുപോലുള്ളൊരു കണ്ടന്റ് ഞാൻ കാണാൻ പാടില്ല. എൻ്റെ ഒരു കണ്ടന്റിലും ഇതുപോലുള്ള കമൻറ്റ് ഞാൻ കാണാൻ പാടില്ല, തീർച്ചയായിട്ടും കാണാൻ പാടില്ല. ഉറപ്പായിട്ടും ഞാൻ സൈബർ സെല്ലുമായിട്ട് ബന്ധപ്പെടും, കംപ്ലയിൻറ്റ് ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.